arjun എന്ന ചെറുപ്പക്കാരൻ ഇപ്പൊ നഷ്ടപ്പെട്ട് പത്ത് ദിവസത്തോളം കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാവാം. കാര്യം ഇത് ഇത് സംഭവിച്ച ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് രക്ഷാപ്രവർത്തനം ശക്തമായി തുടങ്ങുന്നത്. അതിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വന്ന് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞു, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നുള്ള പല പല അഭിപ്രായങ്ങൾ പറഞ്ഞു. മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ മൈക്കും തൂക്കിപ്പോയി നടന്നു. അവർ പലവരും കിട്ടി കിട്ടിയില്ലേ, അവിടെ കിട്ടുമോ ഇവിടെ കിട്ടുമോ അവിടെ കിട്ടി, മരം കിട്ടി, വണ്ടി കിട്ടി, ചാടി, പല രീതിയിലുള്ളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സെന്റിമെന്റൽ കാര്യങ്ങൾ ഇതൊക്കെ ഇട്ട് മനുഷ്യരെ വല്ലാത്ത രീതിയിൽ മാനസിക പിരിമുറുക്കം നൽകി. അവസാനം എന്തായി? അവസാനം ഒന്നും കിട്ടാതെയൊക്കെ ആയപ്പോൾ ഇവരുടെ മനോകുമാർക്ക് മനസ്സിലായി. ഇതിനകത്ത് ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമായിരുന്നു ranjith israel. അദ്ദേഹം ഇതിനകത്ത് വന്നു ഒരുപാട് പല കാര്യങ്ങളിലൊക്കെ പങ്ക് പങ്കെടുത്തുള്ള. എവിടെയും നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ ആൾക്കാരുണ്ട് അല്ലേ? നാട്ടുകാർ, അയൽവാസികൾ, മറ്റുള്ള ആൾക്കാർ ഇതിൽ ഓടി വരുന്ന, നമ്മൾ ചൂലാണ്ട് കിടന്നു കഴിഞ്ഞെടുത്ത് പൊക്കിക്കൊണ്ടാനും പല കാര്യങ്ങൾക്കും മുന്നേ അങ്ങനെ തന്നെ തന്നെ പല രക്ഷാ ഇതിലും പങ്കെടുത്ത ആൾ തന്നെയാണ് ഇത്. പക്ഷേ അദ്ദേഹത്തെ വല്ലാത്ത രീതിയിൽ ഹൈപ്പ് ചെയ്ത് പല കാര്യങ്ങളും അദ്ദേഹത്തിന് തീരുമാനത്തിൽ വിട്ടുപോയപ്പോൾ ഒരുപക്ഷെ ഇതിന് ശാസ്ത്രീയമായ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യം പലരും പിന്തള്ളപ്പെട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിനെ പറ്റി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ വന്നപ്പോൾ പറഞ്ഞ ലാൻഡിലാണ് കൂടുതൽ ചാൻസ് ഉള്ളതെന്ന്. ഏഹ് അത് പൂർണ്ണമായിട്ടും പരിശോധന നടന്നിട്ടില്ല. ഇപ്പുറത്തെ വശം എൺപത് ശതമാനം മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത്. ഈ മണ്ണ് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു നയൻറ്റി പെർസെന്റ് എബോ കൂടുതലാണ്. കാര്യം പറ, എനിക്ക് ആ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ ഒരു സാധനം വിട്ടു തന്നിട്ടില്ല. റഡാർ എന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിലെ കളിപ്പാട്ടം കൊണ്ടൊരു കാര്യമില്ല, നിങ്ങൾ കാണുന്നതാണത്.
ഇപ്പൊ എന്തായി സംഭവം? രഞ്ജിത്ത് ഇസ്രായേലെ പോലെ ആൾക്കാർ വന്നു, മണ്ണ് കുത്തി നോക്കണം, മറ്റേ തട്ട് അവിടെ കരയിലുണ്ട് കരയിലുണ്ട്. പക്ഷെ ഇതിനൊക്കെ പ്രൊഫഷണലായ ആൾക്കാരുണ്ടല്ലോ, നേവി പോലത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞു ഇത് പുഴയോട് ചേർന്ന രീതിയിലാണ് നോക്കിയപ്പോൾ അതൊക്കെ തള്ളിക്കളഞ്ഞു. കാര്യം അത് ശരിയായ രീതിയിൽ അവരാദ്യം തന്നെ വന്നതും പുഴയായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് തെരച്ചിൽ നടത്തിയത്. പക്ഷെ അതും കാര്യമായിട്ടൊന്നും നടന്നില്ല. റഡാർ പോലുള്ള സൗകര്യങ്ങൾ പിന്നെയാണ് വന്നത്. അപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കാര്യമായ രീതിയിലൊക്കെ അന്വേഷണം വന്നത്. അപ്പൊ ഈ പറയുന്ന ഇസ്രായേലെ പോലുള്ള ആൾക്കാരെ വല്ലാത്ത രീതിയിൽ ബൂസ്റ്റ് ചെയ്യാൻ മാധ്യമങ്ങൾ തയ്യാറായി. കാര്യം അദ്ദേഹം ചെയ്ത് ശരിയല്ല എന്നല്ല പറയുന്നത്, ഇവര് തന്നെ ഈ പൊക്കിയെടുത്ത ആൾക്കാരെ തള്ളിപ്പറയേണ്ട അവസ്ഥ ഇപ്പൊ. അതാണ് മൊത്തത്തിൽ ഇപ്പൊ കാണുന്നത്. നമുക്ക് കണ്ടുനോക്കാം.
തുറന്നു പറയാം, ഈ ranjith israel എന്ന ആളിനെ പല മാധ്യമങ്ങളിലും asianet news ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാവട്ടെ. നാളത്തെ രക്ഷാപ്രവർത്തനം ഫലപ്രാപ്തിയിലെത്തട്ടെ. നമ്മുടെ കാത്തിരിപ്പ് നാളെ അവസാനിക്കും.
ഇപ്പൊ എന്തായി? മാപ്രങ്ങൾ ഓടിയടക്കം അവരൊരു വിറ്റ് ഉണ്ടാക്കുവാണ്, പല പല തമ്പനയിലിട്ട് അടിച്ച് ഇനി കയറ്റും. മലയാളി പൊതു പൊതുവെ മലയാളികൾ ഇങ്ങനെ നോക്കി എന്തായി, കിട്ടിയോ ആ യുവാവിനെ കിട്ടിയോ? ഒരു കാര്യമൂടെ ഉണ്ട്. ആ യുവാവ് മാത്രമല്ല, മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഒരു പെട്ടിക്കടയും കുറെ ആൾക്കാരോട് ഉണ്ടായിരുന്നു. അവരെ പലപ്പോഴും നമ്മൾ വിസ്മരിച്ചു അല്ലേ? ഏഹ് അവരടക്കമല്ല, പല എത്ര പേരുണ്ടെന്ന് തന്നെ പലപ്പോഴും കണക്ക് വന്നിട്ടില്ല. അതിനിടയ്ക്ക് നമ്മൾ arjun മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തു. arjun എന്ന് പറഞ്ഞാൽ അറിയാം ഇതിനെപ്പറ്റി കാര്യം, ഒരു കുടുംബത്തിന് താങ്ങായ ഒരു ചെറുപ്പക്കാരൻ, അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അറിയാവുന്നവർ പ്രത്യേകിച്ച് നമ്മൾ വേദനിക്കും. അപ്പോൾ ഈ പറയുമ്പോൾ ranjith israel പോലത്തെ ആൾക്കാർ എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. അവർക്ക് വല്ലാത്ത രീതിയിൽ ബൂം ചെയ്യുന്നത് പറഞ്ഞ മാധ്യമങ്ങൾ തന്നെയായിരിക്കും അല്ലെ? വല്ലാത്ത അവർ കാര്യം എടുക്കുന്നു, ചർച്ചകൾ നടത്തുന്നു, കാര്യങ്ങൾ അധികം മോശമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇത്രത്തും വലിയ കാര്യം, ഇതൊരു മണ്ണിടിഞ്ഞ് വീണല്ല, മണ്ണിടിഞ്ഞ് വീണ ഇതൊരു ഉരുൾപൊട്ടൽ തന്നെയാണ്. ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ ഇത് വരുന്ന ആൾക്കാർ തന്നെ ഇനി ഉണ്ടാവുമോ, ചിലപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാവാം. അങ്ങനെ നോക്കി വല്ലാത്ത രീതിയിൽ പ്രൊഫഷണലായ ആൾക്കാരാണ് ഗവൺമെന്റ് ഇവിടെ കൊണ്ടുവന്നത് അല്ലേ? നേവി അടക്കമുള്ള ആൾക്കാർ അവർ തന്നെ പറഞ്ഞു ഇത് ഇവിടെ ഇവിടെയല്ല, ഈ പുഴയോട് ചേർന്നാണ്. അപ്പൊ കുറെ കുറെ ഇങ്ങനത്തെ ആൾക്കാർ വന്ന് അതാണ് ഇതാണ് വിക്കാസ് കൊണ്ട് കുത്തല്, അല്ലെങ്കിൽ വടി കൊണ്ട് കുത്തി നോക്കല് നടക്കൂ. കാര്യം സിഗ്നൽ കിട്ടി എന്നുള്ളതൊക്കെ പറഞ്ഞു, സിഗ്നൽ ഫോൺ വിളിച്ചു, കട്ട് ചെയ്തു, അങ്ങനെ പല പല രീതിയിലും ഫാമിലിനെ കോംപ്ലിക്കേറ്റഡ് ആക്കി. അവർ കുറെ അവരെ മെന്റലി ടോർച്ചർ ചെയ്ത് അവരും കുറെ ഈ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒക്കെ കൊണ്ടുവരാൻ ഈ മാപ്രകൾ ഉണ്ടായി. അപ്പൊ എന്തായി? പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിൽ ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ജീവി ജീവനോട് ഇരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കാലോ. കാര്യം മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലും അവർ പറയുന്നുണ്ട് ഈ മാധ്യമങ്ങളുടെ പ്രശ്നം. നമുക്കതൊന്ന് കേൾക്കാം.
മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് അതുകൂടി നമ്മൾ കാണാതെ പോകരുത്. ഇതിൽ മാധ്യമങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു പിശ പിശക് പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഉൾപ്പെടെ ഞാൻ സ്വയം വിമർശനമായിട്ട് പറയുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് ആദ്യ ദിനങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവിടെ മണ്ണി മലയിടിഞ്ഞ് കിടക്കുന്നു, മണ്ണ് കിടക്കുന്നു, മണ്ണിനടിയിലായിരിക്കുമെന്ന് അസന്ദിഗ്ധമായി പറയുകയാണ്. അതായത് തൊണ്ണൂറ് ശതമാനം മണ്ണ് നീക്കി ഞങ്ങൾ നോക്കി എന്ന് karnataka റവന്യൂ മന്ത്രി പറയുമ്പോൾ പോലും അങ്ങനെയല്ല, ഇനി മാറ്റി നോക്കിയാൽ ഇനി അതിൽ മണ്ണുണ്ട്, ഇനി അത് നോക്കിയാൽ കിട്ടും എന്ന് നമ്മൾ അസന്ദിഗ്ധമായി പറയുകയാണ്. അപ്പോൾ നമ്മൾ ഏത് വേർഷനെയാണ് യഥാർത്ഥത്തിൽ ക്യാരി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമുണ്ട്. എങ്ങനെയാണ് അത് മണ്ണിടിച്ചിലാണെന്ന് മാധ്യമങ്ങൾ തീർപ്പിലെത്തുന്നത്? അത് മലയിടിച്ചിൽ മാത്രമാണ് മാധ്യമങ്ങൾ തീർപ്പിലെത്തുന്നത്? ആ മണ്ണടിയിൽ ഉണ്ടാകാം എന്ന ഈ ഈ പറയുന്ന ഈ ഇമോഷണൽ ആൻഡ് പോപ്പുലർ അപ്പീലിനൊപ്പമാണോ മാധ്യമങ്ങൾ നിൽക്കേണ്ടത്? അതല്ല, കുറേ കൂടി നമ്മൾ എന്താണ് രണ്ട് വശവും പരിശോധിച്ച് അവിടെ എന്ത് സംഭവിച്ചിരിക്കാമെന്ന് ജനങ്ങളെ അറിയിക്കുക, എത്രമാത്രം വ്യാപ്തിയുള്ള ഒരു ദുരന്തമാണ് അവിടെ നടന്നത് എന്ന കൃത്യമായൊരു ധാരണ ജനങ്ങൾക്ക് നൽകുക എന്നാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. വിട്ടുപോയൊരു കാര്യം, സ്വയം വിദഗ്ധർ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ദുരന്ത ഭൂമികളിൽ പ്രത്യക്ഷപ്പെടുന്ന ആളുകൾ, അങ്ങനെയുള്ളവരെ ഞാൻ നിരുത്സാഹപ്പെടുത്തുമല്ല, അത്തരം ആളുകളൊക്കെ ഉണ്ടാവും, സ്വയം സന്നദ്ധരായിട്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് എന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനെ ഈ പബ്ലിക് റിലേഷൻ പി ആർ സ്റ്റണ്ടായിട്ട് മാത്രം എടുക്കുന്ന ആളുകളെ ഒരു കാരണവശാലും മാധ്യമങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഞാൻ നടന്നു കഴിഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ഒരു മാധ്യമത്തിന് പരസ്യമായി പറയേണ്ടി വന്നു. അയാൾ അയാളുടെ അഭിപ്രായം ജനങ്ങളെ അറിയിച്ചത് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയേണ്ടി വന്നു. അങ്ങനെ
അപ്പോൾ അത് ഇറസ്പോൺസിബിളായിട്ട് മീഡിയ ക്യാരി ചെയ്തിട്ടുണ്ടെങ്കിൽ മീഡിയയ്ക്കും അതിനകത്ത് കാര്യമായ അർത്ഥം പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മൾ ശരിയാണ്, നമ്മുടെ വൈകാരികത ഈ സമ്മർദ്ദം ഉണ്ടാക്കുന്ന വിജയിച്ചിട്ടുണ്ടെങ്കിൽ കൂടി കുറച്ച് റിയലിസ്റ്റിക്കായി അതിനെ സമീപിക്കണം, കാഴ്ചക്കാരും മാധ്യമങ്ങളും അടക്കമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഒരു കണ്ടന്റിന്റെ പുറത്തേക്കല്ല പോകേണ്ടത്, അതിൽ എന്തിൽ ചെയ്യാൻ പറ്റും. എത്രത്തോളം ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒക്കെ കൊണ്ടുവന്ന് വല്ലാത്ത രീതിയിൽ എത്തിച്ച് അതൊരു വല്ലാത്ത വ്യൂസിലേക്ക് എത്തിച്ച് അതിന് വരുമാനം ഉണ്ടെങ്കിൽ എന്താ കാര്യം? കാര്യം ഒരു ആപത്താണ്. പല കാര്യങ്ങളും ഇത് കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും ചർച്ച ചെയ്ത കാര്യമാണ്. ഇനിയും വലിയ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുള്ള കാര്യം, ഇത് മാപ്പൊക്കെ പറഞ്ഞു പോയെങ്കിൽ ഇത് കാര്യം എല്ലാ ദുരന്ത സ്ഥലങ്ങളിലും കുറച്ച് ആൾക്കാരുണ്ടാവും, അവർ പ്രൊഫഷണലി അതിനുള്ള ആൾക്കാർ. കാര്യം ഈ ഗവൺമെന്റ് നമ്മൾ ഒത്തിരി തന്നെ ചെയ്തു പോകണ കാര്യമാണ്. പ്രൊഫഷണൽ നേവിയും കാര്യങ്ങളൊക്കെ വന്ന് അവർ റഡാർ റഡാറൊക്കെ നേരത്തെ വരേണ്ട കാര്യം.
ഇത്ര ദിവസമായാലോ, രണ്ടോ മൂന്നോ ദിവസം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം മുമ്പിൽ എന്തൊരു തീരുമാനമാവേണ്ട സംഭവം വളരെ വൈകിപ്പോയി എന്നുള്ളതാണ്. അതിനെല്ലാവരും ഒരുപോലെ തന്നെ പ്രശ്നം. കാര്യം ഇത് വല്ലാത്ത രീതിയിൽ നാട്ടും വീടുമുള്ള ആൾക്കാർ കുറെ അറിയുമ്പോഴും വടി വൈദ്യന്മാരൊക്കെ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വല്ലാത്ത വലിച്ചു നീട്ടി അതൊക്കെ പ്രശ്നമായപ്പോൾ ഇപ്പൊ എന്താ അവസ്ഥ? പ്രൊഫഷണൽ ആൾക്കാരുണ്ട്. കാര്യം ഇത് വെറുതെ മണ്ണുത്തിയുടെ സാധനമൊന്നുമല്ല. അതിന്റെ വിഷയം കൊണ്ടുവന്ന് അടിയിൽ എത്ര ഉണ്ടോ, എങ്ങനെ പോകും, എവിടം വരെ എത്തും എന്നൊക്കെ കാൽക്കുലേഷൻ ചെയ്തെടുക്കേണ്ടതാണ്. മനസ്സിലായില്ലേ? ഉദാഹരണമായിട്ട് ആമയിഴഞ്ചാപ്പാറയിൽ എന്തായിരുന്നു അവസ്ഥ? അവിടെ ഇറങ്ങാൻ പോലും പറ്റില്ല. പ്രൊഫഷണൽ ആൾക്കാർ വന്നിട്ടാണ് കണ്ടുപിടിച്ചത്. ഇറങ്ങാൻ പോലും പറ്റാത്ത സ്ഥലത്ത്. അങ്ങനെയൊക്കെയും ഭീഷണിയുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണേ. ഏഹ് അവിടെ ഈ arjun മാത്രമല്ല, എത്ര പേര് പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല, എത്ര കുടുംബങ്ങൾക്ക് അവരുടെ അംഗങ്ങൾ നഷ്ടപ്പെട്ടു നമുക്കറിയില്ല. ഇതും കണ്ടെടുത്തിരിക്കുന്നു. ഒരു തടിയായിട്ട് പോയ ഒരു വണ്ടി കാണാനില്ല, ലോറിയുടെ കിട്ടി കിട്ടിയില്ലേ കിട്ടോ എന്നൊക്കെ ഭയങ്കരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളിൽ. തീർച്ചയായും കാര്യമായ രീതിയിൽ പ്രൊഫഷണൽ ആൾക്കാർ തന്നെ ഇറങ്ങട്ടെ, അവരിറങ്ങി കണ്ടുപിടിക്കട്ടെ. arjun arjunും അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ ജീവനോടെ തന്നെ തിരിച്ചു വരാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്, അങ്ങനെ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഇനിയും മാപ്രകൾ ഒരു കണ്ടന്റ് അല്ല, കാര്യം നിങ്ങളുടെ എത്തിച്ചേരൽ, നിങ്ങളുടെ വാർത്താ കാര്യങ്ങളെല്ലാം ഇതിന് ഒരു സ്പീഡാക്കാൻ, ഒരു മൂന്ന് ദിവസം കാര്യമായിട്ട് അനക്കമുണ്ടായില്ല, ഒരു സ്പീഡാക്കാൻ തീർച്ചയായും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരു ഇമോഷണൽ ഏരിയയിൽ കൊണ്ടുവന്ന് നിങ്ങൾ ചില ആൾക്കാർ വന്നിട്ട് വേറെ പല പല ആൾക്കാർ വന്ന അയാൾ വന്നു സന്ദർശിച്ചു, ഇതൊന്നും ആവശ്യമില്ല. അവിടെ നടക്കേണ്ടത് ഒരു ജീവൻ, അതിൽ ജീവനുകൾ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും, അതെന്തൊക്കെ ഉണ്ട്. കാര്യം നമ്മളെല്ലാവരും നോക്കിയിരിക്കുകയാണ് എന്തായി അവസ്ഥ, എന്തായി. അതിനിടക്ക് ഈ പറഞ്ഞ കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് അവരുടെ കുറെ ഡയലോഗ് അങ്ങോട്ട് പഴിചാരലും പ്രശ്നങ്ങളൊന്നും കാണിക്കാണ്ട് എന്താണ് സംഭവിക്കുന്നത് വളരെ നേരോടെ നേരോടെ നിങ്ങൾ കാണിക്കുക. അപ്പോഴുണ്ടല്ലോ, അതാണ് ശരിയായ മാധ്യമധർമ്മം.